കൊടകര പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ മോഷണം. കോലവും സ്വർണ്ണത്താലികളും കവർന്നു. 5 ഭണ്ഡാരങ്ങൾ തകർത്തു. ലക്ഷങ്ങളുടെ നഷ്ടം. ക്ഷേത്ര ഗോപുരത്തിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പൂശിയ കോലവും അതിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണത്താലികളുമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കവർന്നത്. ഏകദേശം 3 ലക്ഷം രൂപയുടെ വസ്തുക്കൾ മോഷണം പോയതായാണ് പ്രാഥമിക വിവരം. വ്യാഴാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിൽ എത്തിയ കഴകക്കാരാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് പൂജാരിയെ വിളിക്കാൻ മുറിയിൽ എത്തിയപ്പോഴാണ് പൂജാരിയുടെ മുറി പുറത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടത്. മോഷണം നടക്കുന്നതറിഞ്ഞ് പൂജാരി എഴുന്നേറ്റ് വരാതിരിക്കാൻ മോഷ്ടിച്ചവർ തന്നെ പുറത്തുനിന്നും മുറി പൂട്ടിയതായാണ് നിഗമനം. തുടർന്ന് ക്ഷേത്രം അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ക്ഷേത്ര നടപ്പന്തലിലുള്ള ഭണ്ഡാരത്തിന്റെ താഴെ തകർത്ത് മോഷണം നടത്തിയ മോഷ്ടാവ് ചുറ്റമ്പലത്തിന്റെ വാതിൽ തകർത്ത് അകത്തു കടന്നിട്ടുണ്ട്. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള 2 ഭണ്ഡാരവും തകർത്ത് ചില്ലറ പൈസ ഒഴികെ കവർന്നു. ശ്രീകോവിലിന്റെ വാതിൽ തകർത്ത് അകത്തു കടന്നിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലെ ഉപദേവതകളുടെ അടക്കം 5 ഭണ്ഡാരങ്ങൾ തകർത്ത് മോഷണം നടത്തുകയും ചെയ്തു. മറ്റൊരു ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ CCTVയുടെ DVR അടക്കം കവരുകയും ചെയ്തു. കൊടകര പോലീസ് കേസെടുത്തു. തൃശൂർ റൂറൽ പോലീസിൽ നിന്ന് വിരൽ അടയാള വിദഗ്ധരായ KN Jini, KM Jimsha എന്നിവരും ഫോറൻസിക് വിദഗ്ധ ജാസ്മിൻ മരിയയും സ്ഥലത്തെത്തി. അന്വേഷണത്തിനായി സ്ഥലത്തെത്തിച്ച തൃശൂർ റൂറലിലെ പോലീസ് നായ സ്റ്റെല്ല മണം പിടിച്ച് ക്ഷേത്രത്തിനടുത്തുള്ള കാവിൽപ്പാടത്തെ വാഴത്തോട്ടത്തിലെത്തി. അവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിച്ച കോലം ഉപേക്ഷിച്ച നിലയിൽ രാവിലെ കണ്ടെത്തിയിരുന്നു. സ്വർണ്ണത്താലികൾ എടുത്തതിന് ശേഷം ഉപേക്ഷിച്ച നിലയിലായിരുന്നു കോലം.